നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. എന്തായാലും ഈ ഒരു വർഷം രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയാൻ നമുക്ക് ഫഹദ് ഫാസിലിന്റെ ഒരു വർഷമായിട്ട് വിലയിരുത്താം. കാരണം രണ്ടായിരത്തി പതിനെട്ട് ക്രിസ്മസിന് ഇറങ്ങിയ ഞാൻ പ്രകാശൻ ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ സൈക്കോ ഷമ്മിയായി കുമ്പളങ്ങി നൈറ്റ്സ് വരുന്നത്. നായക വേഷത്തിൽ നിന്നും ഒരു നെഗറ്റീവ് ടച്ചുള്ള വേഷത്തിൽ ഫഹദ് ഫാസിൽ നമ്മളെ വിസ്മയിപ്പിച്ചെന്ന് പറയാം. കുമ്പളങ്ങി നൈറ്റ്സും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ സിനിമയായി മാറുകയായിരുന്നു. അതിനുശേഷമാണ് ലൂസിഫർ വരുന്നത്. എന്തായാലും അതിനുശേഷം ഫഹദ് ഫാസിലിൻ്റെതായി വലിയ പ്രതീക്ഷകളോടെ ഒന്നും ഇല്ലാതെ ഇരുന്ന ഒരു ചിത്രമാണ് athiran എന്ന് പറയുന്ന ഒരു സിനിമ. നേരത്തെ വലിയ ഹൈപ്പുകളോ വലിയ പോസ്റ്ററുകളോ വാഗ്ദാനങ്ങളോ ഒന്നുമില്ലായിരുന്നു athiran എന്നൊരു സിനിമയ്ക്ക്. എന്നാൽ athiran എന്നൊരു സിനിമയുടെ ടീസർ ഇറങ്ങിയത് മുതലാണ് സിനിമയുടെ സ്വഭാവം എന്താണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ടീസറിന് വൻ സ്വീകാര്യത തന്നെ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ athiran സിനിമയുടെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ ഒന്നുമല്ല, നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറം നിൽക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് ആ ഒരു ടീമിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രേത കഥയാണോ എന്ന സംശയം ഉന്നയിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിലർ തന്നെയാണ് എന്തായാലും റിലീസായിരിക്കുന്നത്. വളരെ മികച്ച സ്വീകാര്യത തന്നെ ട്രെയിലർ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രെയിലറിലേക്ക് വരികയാണെങ്കിൽ എടുത്തു പറയേണ്ടത് മനോഹരമായ വിഷ്വലൈസേഷൻ, അതുപോലെ തന്നെ പ്രകടനങ്ങൾ, എല്ലാ കാര്യത്തിലും ട്രെയിലർ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഒരു നിഗൂഢതകൾ ഒളിപ്പിച്ച, പേടിപ്പെടുത്തുന്ന നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ഒരു ട്രെയിലർ തന്നെയാണ് അതിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെയുള്ള പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് athiran ഈ ഒരൊറ്റ ട്രെയിലറിലൂടെ പ്രേക്ഷകരെ കൊണ്ടുപോകും എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഫഹദ് ഫാസിലിന്റെ പ്രകടനം തന്നെയാണ്. ഒരു സൈക്കോ ഷമ്മിയിൽ നിന്നും അദ്ദേഹം ഒരു സൈക്കോ ഡോക്ടറായിട്ട് മാറിയിട്ടുണ്ട്. പിന്നീട് വിദേശ ലൊക്കേഷനുകളെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഇതിലെ ക്യാമറ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, ഈ സിനിമ ഷൂട്ട് ചെയ്തത് ഊട്ടിയിലും കൊടൈക്കനാലിലുമാണ്. ഊട്ടിയിലാണ് ഈ സിനിമയുടെ മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ആ ഒരു ലൊക്കേഷൻ നമ്മളെ ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വിദേശ സിനിമയുടെ ലൊക്കേഷനിലേക്കാണ്. പിന്നെ എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ ഡിക്കാപ്രിയോ നായകനായി എത്തിയ ഷട്ടർ ഐലൻഡ് എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ ഒരു സിനിമയുമായിട്ട് ഒരുപാട് സാമ്യതകൾ ഈ ചിത്രത്തിനുണ്ട് എന്ന് ട്രെയിലർ കണ്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നു. കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഷട്ടർ ഐലൻഡുമായിട്ട് എന്തായാലും ഈ സിനിമയ്ക്ക് ഒരുപാട് സാമ്യതയുണ്ട്. എന്തായാലും ബോക്സ് ഓഫീസിൽ ആഗോള ഹിറ്റായ ഷട്ടർ ഐലൻഡ് പോലൊരു ചിത്രം മലയാളത്തിലേക്ക് മാറ്റി എഴുതാൻ മാത്രം വിഡ്ഢികളായിരിക്കുമല്ലേ ഇതിന്റെ അണിയറ പ്രവർത്തകർ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആകാനും ചാൻസ് ഇല്ല. എന്തായാലും ഇതൊരു പുതിയ ട്രീറ്റ്മെന്റ് തന്നെ ആകട്ടെ എന്ന് വിശ്വസിക്കുന്നു. ട്രെയിലറിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ സിനിമാറ്റോഗ്രഫി പറഞ്ഞു, അതുപോലെ തന്നെ അഭിനയ പ്രകടനവും പറഞ്ഞു. സായി പല്ലവിയൊക്കെ വളരെ മികച്ചൊരു പ്രകടനം തന്നെ അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രേതകഥയാണോ അതല്ല അതിനപ്പുറത്തേക്കുള്ളൊരു കഥയാണോ എന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് സിനിമ കാണുമ്പോൾ എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഫഹദ് ഫാസിലാവുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. അത് അദ്ദേഹം തന്റെ മുൻകാല ചിത്രങ്ങളിൽ നിന്ന് പ്രൂവ് ചെയ്തതുമാണ്. ഇനി നമുക്ക് സിനിമയിലെ മറ്റ് താരങ്ങളിലേക്ക് വരുവാണെങ്കിൽ വലിയ ഒരു താരനിര തന്നെ നമുക്ക് ട്രെയിലറിൽ കാണാൻ സാധിക്കും. ഹിന്ദി നടൻ അതുൽ കുൽക്കർണി ആയിക്കോട്ടെ, ഏറ്റവും അവസാനം വരുന്ന പ്രകാശ് രാജ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ രഞ്ജി പണിക്കർ, sai pallavi, fahadh faasil, Sudev Nair, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മൂന്നോ നാലോ നാഷണൽ അവാർഡ് നേടിയ ആൾക്കാർ ഇതിലുണ്ട്. ഒന്നാമത്തെ കാര്യം ഫഹദ് ഫാസിൽ നാഷണൽ അവാർഡ് ജേതാവാണ്, പ്രകാശ് രാജ് നാഷണൽ അവാർഡ് ജേതാവാണ്, അതുൽ കുൽക്കർണി നാഷണൽ അവാർഡ് ജേതാവാണ്. പിന്നെ ഇതിന്റെ തിരക്കഥാകൃത്ത് പി എഫ് മാത്യൂസ്, അത് മറ്റൊരു പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. കാരണം ഈമയ്യു എന്നൊരു സിനിമയ്ക്ക് ശേഷം പി എഫ് മാത്യൂസിൽ നിന്ന് വരുന്ന മറ്റൊരു കഥ തിരക്കഥ കൂടിയാണ് athiran എന്ന് പറയുന്നത്. നമുക്കറിയാം, നേരത്തെ കുട്ടി സ്രാങ്ക് എന്ന സിനിമയിലൂടെ ദേശീയ അവാർഡ് നേടിയ തിരക്കഥാകൃത്താണ് പി എഫ് മാത്യൂസ്. ഈമയ്യു നമ്മളെ എത്രത്തോളം വിസ്മയിപ്പിച്ചു എന്ന് നമുക്കറിയാവുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ പി എഫ് മാത്യൂസിൽ നിന്നും മറ്റൊരു സിനിമ വരുമ്പോൾ, അത് ഫഹദ് ഫാസിലിന്റെ നായകനായി വരുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. ഒരു നല്ലൊരു സിനിമ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകരിലേക്ക് വരികയാണെങ്കിൽ, സംവിധായകനിലേക്ക് വരികയാണെങ്കിൽ, ആഹ് ഇതിന്റെ സംവിധായകൻ വിവേകാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. നേരത്തെ വാൾട്ട് ഡിസ്നിയിലൊക്കെ വർക്ക് ചെയ്ത അനുഭവ സമ്പത്തുമായിട്ടാണ് അദ്ദേഹം തന്റെ കന്നി സംരംഭവുമായി മലയാളത്തിലേക്ക് വരുന്നത്. അതും നമുക്ക് വീണ്ടും പ്രതീക്ഷകൾ നൽകുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം, വലിയ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം. മാത്രമല്ല, നാൽപ്പത് വർഷത്തുമായി മലയാള സിനിമയിൽ സജീവമായ സെഞ്ചുറി ഫിലിംസ് ഒരു വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സിനിമയായിട്ട് വരികയാണ്. അതും നമുക്ക് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. കാരണം സെഞ്ചുറി ഫിലിംസ് വെറുതെ സിനിമകളുമായിട്ടൊന്നും വരുവല്ല. നാൽപ്പത് വർഷമായിട്ട് അവർ മലയാള സിനിമയിൽ നിൽക്കുന്ന ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന, എൺപതുകളിലും തൊണ്ണൂറുകളിലും നമുക്ക് ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ് സെഞ്ചുറി ഫിലിംസ്. അപ്പോൾ സെഞ്ചുറി ഫിലിംസിൽ നിന്നൊരു സിനിമ വരുന്നു, വിവേക് എന്ന് പറയുന്ന ഒരു പുതുമുഖ ഡയറക്ടർ വരുന്നു, പി എഫ് മാത്യൂസിന്റെ തിരക്കഥ, ആഹ് അതുപോലെ തന്നെ നാഷണൽ അവാർഡ് ജേതാക്കളായ ഒരുപാട് അഭിനേതാക്കളുടെ സാന്നിധ്യം. അതുകൊണ്ടൊക്കെ തന്നെ ആഹ് ഈ ഒരു സിനിമ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. കമന്റ് സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ആൾക്കാരൊക്കെ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. എങ്കിലും ഒരു ഭൂരിപക്ഷം ആൾക്കാരും എന്താ എന്താ പറയാ ഷട്ടർ ഐലൻഡ് എന്ന സിനിമയുടെ സാമ്യം എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെന്തായാലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇതുവരെ വലിയ ഹൈപ്പോ വലിയ പബ്ലിസിറ്റി ഇല്ലാതെ athiran എന്നൊരു സിനിമ ഇറങ്ങുന്നു, വിഷുവിന് ഫഹദ് ഫാസിലിന്റെ ഏതൊരു സിനിമ ഇറങ്ങുന്നു എന്നൊരു പ്രതീക്ഷ മാത്രം മുന്നെടുത്ത് നിന്ന് നല്ലൊരു ഹൈപ്പിലേക്ക് ഈ ഒരു സിനിമയെ കൊണ്ടുപോകാൻ അണിയർ പ്രവർത്തകർക്ക് സാധിച്ചു. എന്തായാലും അത് തന്നെയായിരിക്കും ഈ ഒരു സിനിമയുടെ വിജയം എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഒരു സിനിമ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ പോയി കാണാം athiran എങ്ങനെ ഉണ്ടാവുമെന്ന്. ട്രെയിലർ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും ട്രെയിലർ കാണുക. നല്ല വളരെ മനോഹരമായ ഒരു സൈക്കോ ട്രെയിലർ തന്നെയാണ്. അപ്പോൾ സിനിമ കണ്ടിട്ട് എന്റെ റിവ്യൂമായി വരാം. എന്തായാലും ഒരു കിടുക്കാച്ചി ട്രെയിലർ തന്നെ. അപ്പോൾ കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.